അവൻ ആത്മാവായതുകൊണ്ട്, അതായത് ഇപ്പോൾ അവൻ ജഡാവതരണം ചെയ്ത യേശുവല്ല, മഹത്വം തിരികെ പ്രാപിച്ച കർത്താവായതുകൊണ്ട് ഇനി അവനെ കാണണമെങ്കിൽ ആത്മവിവശനായാലേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മള് അവിടെ പത്താമത്തെ ഒന്നാം വെളിപ്പാട് പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി, ആത്മവിവശനായി. വിവശത എന്നുള്ള വാക്കൊന്നും പറയാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. But you know, if you want to see the real God, the glorified Christ, you can see him only in spirit. ആത്മാവിലേ അവനെ കാണാൻ പറ്റൂ. പടയാളികൾക്ക് കാണാൻ കഴിയില്ല, എതിരാളികൾക്ക് കാണാൻ കഴിയില്ല, വിമർശകർക്ക് കാണാൻ കഴിയില്ല. ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ ഉടനെ വരാൻ അവൻ ജഡാവതരണം ചെയ്ത ദൈവമല്ല, യേശു അല്ല ഇപ്പോൾ. അവൻ മഹത്വവാനായ കർത്താവായതുകൊണ്ട്, ആത്മാവാകുന്ന കർത്താവായതുകൊണ്ട് അവനെ കാണണമെങ്കിൽ ആത്മാവിലേ അവനെ കാണാൻ പറ്റുള്ളൂ. ശരീരത്തിൽ വസിച്ച യേശുവിനെ കാണുന്നതും ആത്മാവായ കർത്താവിനെ ആത്മവിവശതയിൽ കാണുന്നതും രണ്ട് രണ്ട് കാഴ്ചയാണ്. അവന്റെ രൂപവിവരണം നമ്മൾ ഇവിടെ അതിന്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചു. എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണാൻ ഞാനൊന്ന് തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനിലവിളക്കുകളും ഏയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. അവന്റെ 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 നാദം എല്ലാം ഓരോന്ന് വായിച്ചു കഴിഞ്ഞാലും എല്ലാം നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അവന്റെ നാദം, അവൻ എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് നോക്കുക. കർത്താവ് ആ ആ നാദത്തിന്റെ പ്രത്യേകത എന്താ പറഞ്ഞിരിക്കുന്നത്? കാഹളത്തിനൊത്ത ഒരു മഹാനാദം, കാഹളത്തിനൊത്ത ഒരു മഹാനാദം. യേശു ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ അവന്റെ വാക്കുകൾ ലാവണ്യ വാക്കുകൾ എന്ന് പറഞ്ഞ ചിലരൊക്കെ ഉണ്ട്. പക്ഷേ അവനെ നിഷേധിച്ചവരും അവന്റെ വാക്കുകളെ നിരാകരിച്ചവരും അവന്റെ വാക്കുകളെ നിന്ദിച്ചവരുമുണ്ട്. കാരണം അവൻ ജഡാവതരണം ചെയ്ത യേശുവാണ്, തന്നെത്താൻ ശൂന്യനാക്കിയ യേശുവാണ്. പക്ഷെ ഇപ്പൊ അവന്റെ ശബ്ദം കാഹളനാദത്തിനൊത്ത ശബ്ദമാണ്. ആ കാഹളനാദ നാദത്തിനൊത്ത ശബ്ദം, അല്ലെങ്കിൽ അത് നിഷ്ക്രിയത ഇല്ലാതാക്കുന്ന, നമ്മളെ ആക്റ്റീവാക്കുന്ന, നമ്മളുടെ എല്ലാ ന്യൂട്രാലിറ്റിയെയും എടുത്തു കളയുന്നതായ ഒരു നാദമാണ്. അത് അത് കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ ആ നാദം കേട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആയിരിക്കുന്നത് പോലെ ആകാൻ കഴിയില്ല. യിരെമ്യാവിന്റെ പ്രവചനം നാലാം അധ്യായത്തിൽ അതിന്റെ പത്തൊൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ, അയ്യോ എന്റെ ഉദരം, എന്റെ ഉദരം, എനിക്ക് നോവ് കിട്ടിയിരിക്കുന്നു. അയ്യോ എന്റെ ഹൃദയഭിത്തികൾ എന്റെ നെഞ്ചിടിക്കുന്നു, എനിക്ക് മിണ്ടാതെ ഇരുന്നുകൂടാ. എന്റെ ഉള്ളം കാഹളനാദവും യുദ്ധത്തിന്റെ ആർപ്പ് വിളിയും കേട്ടിരിക്കുന്നു. ഞാൻ കാഹളനാദം കേട്ട് കഴിഞ്ഞതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇനിയിപ്പം മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഈ നാദം കേട്ട് കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് നിഷ്ക്രിയനായിരിക്കാൻ കഴിയുകയില്ല. നമ്മൾ എന്തുകൊണ്ടാണ് നിഷ്ക്രിയരായിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്റെ മഹാനാദം, അവന്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് മഹത്വവാനായ യേശുവിനെ കാണുമ്പോൾ, പത്മോസിലെ യേശുവിനെ കാണുമ്പോൾ അവന്റെ ശബ്ദം നമ്മൾ ആദ്യം കേൾക്കണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബൈബിൾ ക്ലാസ്സുകൾ എല്ലാം ചില വിവരണങ്ങൾ പഠിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിട്ട് കാര്യമൊന്നുമില്ല. വിവരണം വിവരണം അത്യാവശ്യമാണ്. പക്ഷേ എന്തിനാണ്? നമ്മുടെ ജീവിതത്തിന്റെ രൂപാന്തരീകരണത്തിന് വേണ്ടിയാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പലസ്തീനിലെ യേശുവിനെയും പത്മോസിലെ യേശുവിനെയും ഒരുമിച്ച് കാണുമ്പോഴാണ് നമ്മൾ യേശുവിന്റെ സമഗ്രമായ ദർശനം പ്രാപിക്കുന്നത്. പത്മോസിലെ യേശു നമ്മളെ ആശ്വസിപ്പിച്ച ദൈവമാണ്, കർത്താവ്. എന്നാൽ ഇവിടെ യേശുവിന്റെ വാക്ക് കേൾക്കുമ്പോൾ, ആ കാഹളനാദം കേൾക്കുമ്പോൾ അത് നമ്മളെ യുദ്ധത്തിന് പുറപ്പെടുവിക്കും. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്ക്, എന്റെ ഉള്ളം കാഹളനാദവും യുദ്ധത്തിന്റെ ആർപ്പ് വിളിയും കേട്ടിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് മിണ്ടാതെ ഇരുന്നുകൂടാ. എന്നെ ചലിപ്പിക്കുന്ന, എന്നെ പടയ്ക്ക് പുറപ്പെടുവിക്കുന്നതായ ഒരു ശബ്ദം ഞാൻ കേൾക്കുകയാണ്. എന്നെ പടയ്ക്ക് പുറപ്പെടുവിക്കുന്നതായ ഒരു ശബ്ദം ഞാൻ കേൾക്കുന്നു. ആമോസിന്റെ പ്രവചനത്തിലേക്ക് വരുമ്പോൾ അതിന്റെ മൂന്നാമത്തെ അധ്യായത്തിൽ ആറ് മുതലുള്ള വാക്യങ്ങൾ, നഗരത്തിൽ കാഹളമൂതുമ്പോൾ ജനം പേടിക്കാതിരിക്കുമോ? യഹോവ വരുത്തിയിട്ടല്ലാതെ നഗരത്തിന് അനർത്ഥം സംഭവിക്കുമോ? യഹോവയായ കർത്താവ് പ്രവാചകന്മാരായ തന്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്താതെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. സിംഹം ഗർജിച്ചിരിക്കുന്നു, ആർ ഭയപ്പെടാതിരിക്കും? യഹോവയായ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു, ആർ പ്രവചിക്കാതിരിക്കും? അവന്റെ കാഹളനാദം നമ്മൾ യഥാർത്ഥത്തിൽ കേൾക്കുന്നുവെങ്കിൽ, അറിയുന്നുവെങ്കിൽ നമ്മുടെ ലൈഫ് ആകപ്പാടെ മാറിപ്പോകുകയാ. നമ്മുടെ ജീവിതം തന്നെ മാറിപ്പോകുകയാണ്. അവിടെ നഗരത്തിൽ കാഹളമൂതുമ്പോൾ ജനം പേടിക്കാതിരിക്കുമോ? താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് സിംഹം ഗർജിച്ചിരിക്കുന്നു, ആർ ഭയപ്പെടാതിരിക്കും? കർത്താവിന്റെ ശബ്ദം അവൻ അരുളി ചെയ്തിരിക്കുന്നു, യഹോവ അരുളി ചെയ്തിരിക്കുന്നു, യഹോവയായ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു, ആർ പ്രവചിക്കാതിരിക്കും? നമ്മുടെ നിഷ്ക്രിയത്വത്തെ മുഴുവൻ മാറ്റി. പ്രവാചകൻ ആരാണ്? പ്രവാചകൻ ദൈവത്തിന്റെ പ്രതിനിധിയാണ്. പ്രവാചകൻ പ്രവാചകനും പുരോഹിതനും പ്രഭുക്കന്മാരും അല്ലെങ്കിൽ രാജാക്കന്മാരും, ഇവർ മൂന്നുപേരും തമ്മിൽ വളരെ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരു ഒരു കോമൺ ആയിട്ടുള്ള കാര്യമുണ്ട്. ആരാണ് പുരോഹിതൻ എന്ന് ചോദിച്ചാൽ മനുഷ്യന് വേണ്ടി ദൈവത്തിന്റെ അടുത്ത് ചെന്ന് നിൽക്കുന്നവനാണ് പുരോഹിതൻ. He represents man in the presence of God. എന്നാൽ ആരാണ് പ്രവാചകൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് വേണ്ടി മനുഷ്യന്റെ അടുത്ത് വന്ന് നിൽക്കുന്നവനാണ് പ്രവാചകൻ. രാജാക്കന്മാർ, ദൈവമാക്കുന്ന രാജാക്കന്മാർ ദൈവത്തിന് വേണ്ടി കാര്യനിർവഹണം നടത്തുന്ന, എക്സിക്യൂട്ട് ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ബോഡിയാണ്. അപ്പോൾ ദൈവത്തിന്റെ കാഹളനാദം കേട്ട വ്യക്തി എങ്ങനെയുള്ളവനായി തീരും? അവനൊരു പ്രവാചകൻ ആയിത്തീരും. പ്രവാചകനായി തീരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവി പ്രവചിക്കുന്നവനായി തീരുമെന്നുള്ള അർത്ഥമല്ല. അവൻ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നവനായി തീരും. അവൻ ദൈവത്തിന് വേണ്ടി സംസാരിക്കാൻ തുടങ്ങും. അവന്റെ വാക്കുകൾ ദൈവത്തിന്റെ വാക്കുകളായിരിക്കും. കാര്യം യഹോവ അരുളി ചെയ്തിരിക്കുന്നു, ആർ പ്രവചിക്കാതിരിക്കും? പ്രിയമുള്ളവരെ, അവന്റെ കാഹളനാദം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യാൻ കഴിയുന്നത്? മറ്റൊന്നുമല്ല, അവനെ പ്രതിനിധീകരിച്ച് ഇറങ്ങിച്ചെല്ലുകയാണ്. എന്നിട്ട് സ്റ്റാർട്ട് പ്രൊഫസിങ്, പ്രവചിക്കുകയാണ്. പ്രവചനം പ്രവചനം എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രവചനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സാധാരണ രീതിയിൽ ഞങ്ങൾ പറയാറുള്ള ഒരു കാര്യമുണ്ട്. It is not for it is not just foretelling, but it is forth telling. അതായത് ഭാവി പറയുന്നതല്ല മാത്രമല്ല പ്രവചനം. എന്താണ്? Speaking on behalf of somebody. അതുകൊണ്ടാണ് ഫോർത്ത് ടെല്ലിംഗ് എന്ന് പറയുന്നത്. ഒരു പ്രവാചകൻ എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കുന്നവനാണ് പ്രവാചകൻ. ഇപ്പം മോസസും ആരോന്റെയും കാര്യം അഹരോന്റെയും കാര്യം പറയുമ്പോഴത്തേക്ക് കർത്താവ് പറയുന്നുണ്ട്, നീ ഫറവോന് ദൈവമായിരിക്കും, അഹരോൻ നിനക്ക് പ്രവാചകനായിരിക്കുമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശ പറയാനുള്ളത് ആര് പറയും? അഹരോൻ പറയും. മോശയെ പ്രതിനിധീകരിച്ച് സംസാരിക്കുന്നവനാണ് അല്ലെങ്കിൽ അഹരോൻ അല്ലെങ്കിൽ പ്രവാചകൻ. ഇതേപോലെ വേദപുസ്തകത്തിൽ മഹാനാദം കേട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രവാചകനായിത്തീരും. എന്ത്? He will start speaking on behalf of God.
ദൈവത്തിന് പകരം നിന്നുകൊണ്ട് ജനത്തോട് സംസാരിക്കുന്ന പ്രവാചകനാകുന്ന അവസ്ഥ നമുക്കുണ്ടാകണമെങ്കിൽ we need to hear the voice of God. ദൈവത്തിന്റെ ശബ്ദം നമ്മൾ കേട്ടേ മതിയാകുള്ളൂ. നമുക്ക് ആ ശബ്ദം ഒന്ന് കേൾക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പത്മോസിലേക്ക് നമുക്കൂടെ ചെല്ലണം. നമ്മൾ യേശുവിനെ ഒന്ന് കാണണം, അവന്റെ ശബ്ദം ഒന്ന് കേൾക്കണം. പലസ്തീനിലെ യേശുവിന്റെ ശബ്ദം കേൾക്കുന്നത് നമുക്കൊരാശ്വാസമാണെങ്കിൽ പത്മോസിലെ യേശുവിന്റെ ശബ്ദം നമ്മളെ പ്രവാചകരാക്കുകയാണ്. പലസ്തീനിലെ യേശുവിന്റെ വാക്കുകൾ നമുക്ക് ആശ്വാസമാണ്. കർത്താവ് പറയുന്ന ഓരോ വാക്കുകളും നമുക്ക് ആശ്വാസമാണ്. കർത്താവ് ജഡാവതരണം ചെയ്ത് ഭൂമിയിലേക്ക് വന്നപ്പോൾ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ള ഏവരുമേ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ആശ്വാസം നൽകാനാണ് യേശു ജഡാവതരണം ചെയ്തത്. ആശ്വാസം നൽകുന്ന കർത്താവ്. എന്നാൽ ഇപ്പോഴെന്താണ്? പത്മോസിലെ യേശു ആശ്വാസ ആശ്വാസം നൽകുക മാത്രമല്ല, of course you know is comforting, അതിനല്ല, അതിന് യാതൊരു മാറ്റവുമില്ല. ബട്ട് ഇവിടെ കമ്മീഷനിങ് ആണ്. കംഫർട്ടിങ് മാത്രമല്ല, കമ്മീഷനിങ് ആണ്. നമ്മുടെ പ്രശ്നം, നമുക്ക് കമ്മി കംഫർട്ട് എല്ലാവർക്കും വേണം. നമ്മൾ ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആകാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്താ ഇവിടെ കാണുന്നത്? Is commissioning. മഹാനാദം, കാഹളനാദം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, കർത്താവിന്റെ ശബ്ദം കേട്ട് ഒരു റിയൽ കമ്മീഷനിങ് നമുക്കുണ്ടാകണം. ഹല്ലേലൂയ. കൃത്യമായിട്ട് എന്താണ് commissioning? You are representing God. ദൈവത്തെ പ്രതിനിധീകരിച്ച് നീ സംസാരിക്കാൻ തുടങ്ങുകയാണ്. കാര്യം നീ കേട്ടു, കേട്ടതാ പറയുന്നത്. യഹോവ അരുളി ചെയ്തിരിക്കുന്നു, ആർ പ്രവചിക്കാതിരിക്കും. അപ്പോൾ അവന്റെ കാഹളം, മറ്റേ തീർച്ചയായും കർത്താവ് എന്താണ്, ഭാരം ചുമക്കുന്നവർക്കും അധ്വാനിക്കുന്നവർക്കും അവൻ നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ആശ്വാസമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ആശ്വസിച്ച് ഇവിടെ അങ്ങ് ജീവിച്ചാൽ മാത്രം പോരാ. പത്മോസിന്റെ ദർശനം ഉണ്ടാകുമ്പോൾ ആശ്വാസം പ്രാപിച്ചവൻ പ്രവാചകനായി തീരുന്നു. He start speaking on behalf of God. എന്തുകൊണ്ടാ? Because he heard the voice that is like a trumpet. കാഹളനാദത്തിനൊത്ത ശബ്ദം കേട്ടവൻ. പത്മോസിലെ യേശുവിന്റെ ശബ്ദം നമ്മളൊന്ന് കേൾക്കണം. അപ്പോഴെന്താ സംഭവിക്കുന്നത്? We start prophesying. We represent God. We will go out. That is not just comforting, it is commissioning. It is, he is not only comforting, but he is commissioning us. അത് ഏതൊരു കംഫർട്ട് പ്രാപിച്ച ഏതൊരാളും അടുത്തതായിട്ട് പ്രാപിക്കേണ്ടതാണ് കമ്മീഷനിങ് എന്ന് പറയുന്നത്. കംഫർട്ടും കൊണ്ട് മാത്രം ഇരിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പലസ്തീനിലെ യേശുവിനെ കണ്ടവൻ പത്മോസിലെ യേശുവിനെ കൂടെ കാണണം.
കാഹളനാദത്തിനൊത്ത ശബ്ദം ഞാൻ കേട്ടു. എന്നിട്ട് അവന്റെ നിൽപ്പിനെ കുറിച്ച് അവിടെ പറയുന്ന കാര്യം അതിന്റെ അവിടെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് വെളിപ്പാട് പുസ്തകത്തില് നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇതുവരെ യേശുവിനെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തനായിട്ടാണ് യേശുവിനെ യോഹന്നാൻ കാണുന്നത്. അവൻ എന്താണ് അവൻ അവിടെ അവൻ ഈ ശബ്ദം എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. നോക്ക്, when he was turning, അവനൊന്ന് തിരിഞ്ഞപ്പോഴത്തേക്ക് അവൻ ഏഴ് പൊൻനിലവിളക്കുകളെ കണ്ടു. പിന്നീടുള്ള അധ്യായങ്ങളിലൊക്കെ നമ്മൾ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴതിനെക്കുറിച്ച് വിശദമാക്കുന്നില്ല. പക്ഷേ ഈ ഏഴ് പൊൻനിലവിളക്കുകൾ അതിന് അതിന്റെ നടുവിൽ നിലനിൽക്കുന്നവനായ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. സഭയുടെ നടുവിൽ നിന്നുകൊണ്ട് അതിന് പ്രകാശം നൽകുന്ന, അതിന് നിർദ്ദേശം നൽകുന്ന കർത്താവിന്റെ ദർശനം ഇവന് കാണുന്നത്. ഈ സ്റ്റാൻഡിങ് ബിറ്റ്വീൻ the lamps, ആ പൊൻനിലവിളക്കുകളിലെ in the midst of seven candlesticks, അതിന്റെ നടുവിലായിട്ട് നിൽക്കുകയാണ്. പിന്നീട് നമ്മൾ വായിക്കുന്ന ഏഴ് നിലവിളക്കുകളൊക്കെ സഭയുമായി ബന്ധപ്പെടുത്തി നമ്മൾ കാണുന്നു. അപ്പൊ സഭയുടെ നടുവിൽ നിന്നുകൊണ്ട് അതിന് പ്രകാശം നൽകുന്ന, ഇപ്പൊ അവൻ നടുക്കാ നിൽക്കുന്നത്, സഭകളൊക്കെ അവന്റെ ചുറ്റും ഇങ്ങനെ, അല്ലെങ്കിൽ ഈ standing in the midst of all the lamp stands. യേശുവിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി നമ്മൾ ആലോചിക്കണം. യഹൂദന്മാരെന്ത് ചെയ്തു? യേശുവിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളിവിടെ കാണുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങളില് നമ്മൾ കാണുന്നത്, പള്ളിയിലുള്ളവർ ഇത് കേട്ടിട്ട് ഏറ്റവും എല്ലാവരും കോപം നിറഞ്ഞവരായി എഴുന്നേറ്റു അവനെ പട്ടണത്തിന് പുറത്താക്കി അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ പരിശ്രമിച്ചു. അവനും അവരുടെ നടുവിൽ കൂടെ കടന്നുപോയി. അപ്പോൾ ജഡാവതരണം ചെയ്ത യേശുവിനെ യഹൂദന്മാര് അവരുടെ പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ പരിശ്രമിച്ചു. പക്ഷെ ഇപ്പൊ എവിടെ ഇപ്പോഴവൻ എവിടെ നിൽക്കുന്നത്? സഭയുടെ നടുവിലാ നിൽക്കുന്നത്. യഹൂദന്മാരുടെ പള്ളി ഒരു കെട്ടിടമായിരുന്നു. പക്ഷെ ദൈവസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ടിടമല്ല.
ഈ സഭ നിലനിൽക്കുന്ന സഭയാണ്, മഹത്വപൂർണമായ സഭയാണ്. സ്വർഗത്തിലും നിലനിൽക്കുന്നതായ ദൈവ അല്ലെങ്കിൽ ആ ഇറ്റേണിറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ആ സഭയുടെ നടുവിൽ യഹൂദന്മാരവനെ പുറത്താക്കിയെങ്കിൽ ഇപ്പോൾ അവൻ സഭയുടെ നടുവിൽ നിൽക്കുകയാണ്.